ലൈഫ് is beautiful എന്ന ഇറ്റാലിയൻ സിനിമ വളരെ മനോഹരമായ സിനിമയാണ്. ഗൈഡോ എന്ന് പറഞ്ഞൊരു യഹൂദൻ, അയാളുടെ 4 വയസ്സുള്ള മകൻ, അവർ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തടവറയിലാണ്. അപ്പോൾ അതിൻ്റെ ഭീകരത അറിയിക്കാതിരിക്കാൻ വേണ്ടി 4 വയസ്സുള്ള മകനോട് അപ്പം പറയും, മോനെ ഇതൊരു ഗെയിമാണ്, ഒരു കോമ്പറ്റീഷനാണ്, ഇവിടെ പല പല ടാസ്കുകൾ വരും, ഇതിൽ 1000 പോയിൻ്റ് ആദ്യം വാങ്ങിക്കുന്ന ആൾക്ക് ഒരു ബാറ്റിൽ ടാങ്ക് സമ്മാനമായിട്ട് കിട്ടും. ഈ കൊച്ച് അമ്മനെ കാണാൻ വേണ്ടി കരയും, വിശക്കുമ്പോൾ കരയും. അപ്പോഴേക്കും അപ്പം മോനോട് പറയും, എടാ ഇങ്ങനെ കരയുന്ന കൊച്ചുങ്ങളുടെ മാർക്ക് മൈനസ് ചെയ്യും, പോയിൻ്റ് കിട്ടില്ല, മൈനസാണ്. അപ്പോൾ അവൻ കരയാതിരിക്കും. പിന്നെ പറയുന്നത് ഒളിച്ചിരിക്കാൻ പഠിപ്പിച്ചു മകനെ. അത് ടാസ്ക്കാന്ന് അയാൾ പറയുന്നത്. ഒരു ചെറിയ അലമാരിക്കകത്തിന് ഒളിച്ചിരിക്കാൻ പറയും. ഗാർഡ്സ് വരുമ്പോൾ ഒളിച്ചിരിക്കാൻ പറയും. ഗാർഡ്സ് ചിലപ്പോൾ ഇവരെ കുളിക്കാൻ വേണ്ടി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഗ്യാസ് ചേമ്പറിൽ കൊണ്ടുപോകും. അത് കൊല്ലാനാണ് കൊണ്ടുപോകുന്നത്, അത് മകനറിയില്ല. അപ്പോൾ അപ്പനും മോനും കൂടി ഇങ്ങനെ ഒളിച്ചിരിക്കും. എന്നിട്ട് മകനോട് അപ്പം പറയുന്നത്, ഏറ്റവും അവസാനം വരെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ബോണസ് പോയിന്റ് കിട്ടും. അങ്ങനെ വലിയ വലിയ അപകടങ്ങളിൽ നിന്നും മകനെ ഇയാൾ വളരെ ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ രക്ഷപ്പെടുത്തുകയാണ്. ഏറ്റവും അവസാനം മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇയാൾ തന്നെയാണ് മരണത്തിലേക്ക് പോകുന്നത്. ഈ സിനിമയുടെ അവസാനം വലുതാകുന്ന മകനിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ലൈഫ് എൻ്റെ അപ്പൻ്റെ സാക്രിഫൈസാണ്, എൻ്റെ അപ്പൻ്റെ സമ്മാനമാണ്. ഒരു ക്രിയേറ്റീവ്ലി കറേജിയസ് ആയിട്ടുള്ള അപ്പനെയാണ് നമ്മൾ ഈ സിനിമ കാണുന്നത്. ഫ്രാൻസിസ് പാപ്പ സെയിൻറ്റ് ജോസഫിന് നൽകുന്നൊരു ടൈറ്റിലാണ് ക്രിയേറ്റീവ്ലി കറേജിയസ് ഫാദർ. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുണ്ടായപ്പോൾ, മരണപ്പെടുന്ന ഭീതികളുണ്ടായപ്പോൾ അമ്മയെയും പരിശുദ്ധ അമ്മയെയും മകനെയും സംരക്ഷിച്ച് പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു ക്രിയേറ്റീവായിട്ടുള്ള കറേജിയസ് ആയിട്ടുള്ള അപ്പനാണ് സെയിൻറ്റ് ജോസഫ്. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വളരെ ധീരമായി ക്രിയേറ്റീവായിട്ട് ഓരോ കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന അപ്പന്മാർക്ക് തിരുനാളിൻ്റെ ആശംസകൾ.